പ്രിയമുള്ള പ്രേക്ഷകരെ, നാം നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് കന്നിമാസം പതിമൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി രവിവാരം ഞായറാഴ്ചയാകുന്നു. നാളെ ഞായറാഴ്ചത്തെ തൃശ്ശൂർ സൂര്യോദയം ആറ് പതിനേഴും അസ്തമയം വൈകിട്ട് ആറ് പതിനാലിനുമാകുന്നു. നാളത്തെ രാഹുകാലം വൈകിട്ട് നാല് മുപ്പത് മുതൽ ആറ് മണി വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള സമയമാകുന്നു. പക്ഷേ പ്രാദേശിക സൂര്യോദയ പ്രകാരം നമുക്ക് നാല് നാൽപ്പത്തിയേഴ് മുതൽ ആറ് പതിനേഴ് വരെയുള്ള സമയം രാഹുകാലമായി പരിഗണിക്കാവുന്നതാണ്. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ദ്വാദശി തിഥിയാകുന്നു. നാളത്തെ നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു, മകം നക്ഷത്രമാകുന്നു. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കണം, ചന്ദ്രൻ അങ്ങേയറ്റം ദുർബലമാണ് തിഥി. അതിനാൽ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ ത്രയോദശി, ചതുർദശി, അമാവാസി ദിനങ്ങളിലൊന്നും തന്നെ ശുഭമുഹൂർത്തങ്ങൾ നാം നിങ്ങൾക്ക് തരില്ല. നിങ്ങൾക്ക് നാളെ ശുഭകർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ ഉച്ചയ്ക്ക് രണ്ട് കാല് മുതൽ മൂന്നര വരെയുള്ള സമയം നിങ്ങൾക്ക് യാത്രക്കും മറ്റ് ശുഭകാര്യങ്ങൾക്കുമായി മകം നക്ഷത്രം ശുഭനക്ഷത്രമാകയാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നാളത്തെ ദിനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ പ്രാർത്ഥന സർപ്പസംബന്ധിയായ പ്രാർത്ഥനയാണ്. രാഹു ഭരിക്കുന്ന നക്ഷത്രങ്ങളാകുന്നു തിരുവാതിര, ചോതി, ചതയം. രാഹുവിൻ്റെ വാലാകുന്നു കേതു. നക്ഷത്രങ്ങളാകുന്നു അശ്വതി, മകം, മൂലം. അതിനാൽ നാളെ ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി, അതുമല്ലെങ്കിൽ സർപ്പങ്ങൾക്ക് നൂറുംപാലും നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്ത് നാളത്തെ ദിനത്തെ ധന്യമാക്കുക. എല്ലാ പ്രിയപ്പെട്ട Dr Mararji പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല നാളെ കാക്ഷിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.